ഒരിക്കൽ ഒരു ഉദ്യോഗസ്ഥൻ സെൻസസ് എടുക്കുവാൻ ഒരു വീട്ടിലെത്തി. അവിടെ 6 വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ കുട്ടിയോട് ഈ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, മോനെ, നിന്റെ അച്ഛന്റെ പേരെന്താന്ന്? ഈ കുട്ടി പറഞ്ഞു, കാലമാടൻ. ചോദിച്ചപ്പോൾ ഇയാൾ അത്ഭുതപ്പെട്ടു പോയി. ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഈ അച്ഛൻ കുടി കഴിഞ്ഞ് വരുമ്പോൾ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്, ദേ കാലമാടൻ വരുന്നുണ്ടെന്ന്. അമ്മയുടെ പേരെന്താ മോനെ എന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, മൂതേവി. ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ മൂതേവി ഇരിക്കുന്നിടം ഗുണം പിടിക്കില്ല എന്ന്. വീട്ടുപേരെന്താ മോനെ എന്ന് ചോദിച്ചു. വീട്ടുപേരും കുട്ടി പറഞ്ഞു, മുടിഞ്ഞേടം. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതാണോ ഒരു കുടുംബത്തിന്റെ സംവിധാനം? കുടുംബം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത് എന്നല്ലേ? കൂടുമ്പോൾ അടിച്ചു പിരിയുന്നത് അത് കുടുംബം എന്ന് അതിന് പറയാൻ സാധ്യമല്ല. അവിടെ നമ്മുടെ ഭാരതത്തിന്റെ ഈശ്വര സങ്കല്പമനുസരിച്ച് ഒരു കുടുംബം എന്ന് പറയുന്നത് പഞ്ചമഹാലയങ്ങൾ ചേരുന്നതാണ്. അത് പൂർണ്ണ അർത്ഥതലത്തിലൊരു മനുഷ്യാലയമായിരിക്കണം, ഒപ്പം അതൊരു ദേവാലയമാവണം, ഒപ്പം അതൊരു വിദ്യാലയമാവണം, അതൊരു ആതുരാലയമാവണം, അഞ്ചാമത് അതൊരു സ്നേഹാലയവുമാവണം. ഈ ഭാവതലത്തിൽ നമ്മുടെ കുടുംബ സംവിധാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ എത്രത്തോളം ശാന്തിയും സമാധാനവും ആ കുടുംബത്തിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടതാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.